ഹലോ ജെമിനൈ, എനിക്ക് മലയാളത്തിൽ ഒരു തിരക്കഥ എഴുതി തരുമോ? ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അഥവാ AI ഉപയോഗിച്ച് എങ്ങനെ മലയാളത്തിൽ തിരക്കഥ എഴുതാം? നമസ്കാരം, scenebyscene.in YouTube ചാനലിലേക്ക് സ്വാഗതം. ഞാൻ പ്രീത. തിരക്കഥാ രംഗത്തെ AI സാധ്യതകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ ഡോക്ടർ ഡെയ്ൻ, നിങ്ങളുടെ സ്ക്രിപ്റ്റ് ഡോക്ടർ, ചുമതലപ്പെടുത്തിയിരിക്കുന്ന AI assistant. തിരക്കഥ രചിക്കാൻ AI സാങ്കേതിക വിദ്യ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നതാണ് ഞാനിവിടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. AI ഉപയോഗിച്ച് മലയാളത്തിൽ തിരക്കഥ എഴുതാൻ സാധിക്കുമോ എന്ന് നമുക്ക് AIയോട് തന്നെ ചോദിച്ചാലോ? ഹലോ ജെമിനൈ, എനിക്ക് മലയാളത്തിൽ ഒരു തിരക്കഥ എഴുതി തരുമോ?
ഹലോ, തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് മലയാളത്തിലൊരു തിരക്കഥ എഴുതിത്തരാം. എഴുതാൻ തുടങ്ങുന്നതിനു മുമ്പ് ചില കാര്യങ്ങൾ ഞാൻ അറിഞ്ഞിരിക്കണം. കഥാതന്തു, നിങ്ങളുടെ തിരക്കഥയുടെ കഥ എന്താണ്? പ്രധാന കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? അവരുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? രീതി, ഏത് തരത്തിലുള്ള തിരക്കഥയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഒരു നാടകം, ഒരു ഹാസ്യം, ഒരു ത്രില്ലർ, ഒരു പ്രണയകഥ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും. ദൈർഘ്യം, നിങ്ങളുടെ തിരക്കഥ എത്ര നീളമുള്ളതായിരിക്കണം? ലക്ഷ്യം, ഈ തിരക്കഥ എവിടെയാണ് ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത്? ഒരു സിനിമയ്ക്കോ ഒരു നാടകത്തിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും. ഈ വിവരങ്ങൾ ലഭ്യമാക്കിയാൽ നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസൃതമായി ഒരു തിരക്കഥ എഴുതാൻ എനിക്ക് കഴിയും. നിങ്ങൾക്ക് ഇതിനകം ഒരു കഥാസാരാംശം തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് അയച്ചുതരാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു. അത് എനിക്ക് നിങ്ങളുടെ ആശയം കൂടുതൽ നന്നായി മനസ്സിലാക്കാൻ സഹായിക്കും. നിങ്ങൾക്ക് തിരക്കഥാ രചനയെക്കുറിച്ച് യാതൊരു അറിവുമില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ചില അടിസ്ഥാന കാര്യങ്ങൾ പഠിപ്പിച്ചു തരാം. നിങ്ങളുടെ തിരക്കഥ എഴുതാൻ എനിക്ക് സന്തോഷമേയുള്ളൂ. ഞാൻ നിങ്ങളെ എങ്ങനെ സഹായിക്കണം?
ഈ മറുപടി കേട്ട് ആരും ധൃതംഗപുളകിതരാകേണ്ട എന്നാണ് ഡോക്ടർ ഡെയ്ൻ, നിങ്ങളുടെ സ്ക്രിപ്റ്റ് ഡോക്ടർ പറയുന്നത്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് രംഗത്ത് മലയാള ഭാഷ പിച്ചവച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പോൾ കൂടുതലും നടക്കുന്നത് മലയാളത്തിൽ നിന്നും ഇംഗ്ലീഷിലേക്കും തിരിച്ചും മൊഴിമാറ്റം ചെയ്തുകൊണ്ടുള്ള സംവേദന രീതിയാണ്. അതിന് പരിമിതികൾ ഏറെയുണ്ട്. അതിനാൽ മറ്റൊരു വഴിക്ക് നമുക്ക് ശ്രമിച്ചു നോക്കാം. അതിനായി ഡോക്ടർ ഡെയ്ൻ എഴുതിയ തിരക്കഥ Quick Start Guide എന്ന പുസ്തകത്തെ ആശ്രയിക്കാം. തിരക്കഥ Quick Start Guide എന്ന പുസ്തകത്തിലെ മുന്നൊരുക്കം എന്ന ഭാഗത്ത് തിരക്കഥയ്ക്ക് ആസ്പദമായ വിഷയം കണ്ടെത്തുന്നതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. വിഷയം വ്യക്തിയാധിഷ്ഠിതമാവാം. ഏതെങ്കിലും സ്ഥലത്തെയോ സംഭവത്തെയോ അടിസ്ഥാനമാക്കിയാവാം. ഒരു വസ്തുവുമായി ബന്ധപ്പെട്ടും തിരക്കഥയ്ക്ക് വിഷയം കണ്ടെത്താം. ആ വിഷയത്തിൽ ചില കൂട്ടിച്ചേർത്തലുകൾ നടത്തി നമുക്ക് AIയെ സമീപിക്കാം. ത്രില്ലർ സ്വഭാവമുള്ള 3 ലോഗ്ലൈൻ തയ്യാറാക്കി നൽകുക. പ്രധാന കഥാപാത്രം, കഥാപാത്രത്തിന്റെ ലക്ഷ്യങ്ങൾ, തടസ്സങ്ങൾ, അത് തരണം ചെയ്യുന്ന കഥാപാത്രത്തിന്റെ പ്രവൃത്തി ഇവ ഉൾപ്പെടുത്തുക.
ത്രില്ലർ സ്വഭാവമുള്ള മൂന്ന് ലോഗ്ലൈൻ. 1. മറഞ്ഞിരിക്കുന്ന ഭീഷണി. പ്രധാന കഥാപാത്രം ഡോക്ടർ അനിത, ഒരു യുവ സൈക്കോളജിസ്റ്റ്. ലക്ഷ്യം ഒരു നിഗൂഢമായ ഭീഷണിയിൽ നിന്ന് അവളുടെ കുടുംബത്തെ സംരക്ഷിക്കുക. തടസ്സങ്ങൾ: ഭീഷണിയുടെ ഉറവിടം കണ്ടെത്താനുള്ള അവളുടെ പാടുപെടൽ, അവളുടെ കുടുംബത്തിന് അപകടം സംഭവിക്കാനുള്ള സാധ്യത. പ്രവൃത്തി: ഭീഷണിയുടെ ഉറവിടം കണ്ടെത്താനും അവളുടെ കുടുംബത്തെ സംരക്ഷിക്കാനും അനിത ഒരു അപകടകരമായ അന്വേഷണം ആരംഭിക്കുന്നു. 2. വിശ്വാസവഞ്ചനയുടെ കളി. പ്രധാന കഥാപാത്രം റോയ്, ഒരു മിടുക്കനായ ഡിറ്റക്റ്റീവ്. ലക്ഷ്യം ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ചുരുളഴിക്കുക. തടസ്സങ്ങൾ: അഴിമതി നിറഞ്ഞ ഉദ്യോഗസ്ഥർ, അയാൾക്ക് നേരിടേണ്ടിവരുന്ന വ്യക്തിപരമായ നഷ്ടങ്ങൾ. പ്രവൃത്തി: റോയ് അപകടസാഹസികമായ അന്വേഷണത്തിലൂടെ ഗൂഢാലോചനയുടെ പിന്നിലെ സത്യം വെളിച്ചത്തുകൊണ്ടുവരുന്നു. 3. മരണത്തിന്റെ നൃത്തം. പ്രധാന കഥാപാത്രം നന്ദിനി, ഒരു കഥാകാരി. ലക്ഷ്യം ഒരു പുരാതന ശാപത്തിൽ നിന്ന് രക്ഷപ്പെടുക. തടസ്സങ്ങൾ: ദുഷ്ടശക്തികൾ, അവളുടെ ഭയം നേരിടേണ്ടി വരുന്നത്. പ്രവൃത്തി: നന്ദിനി ധൈര്യം സംഭരിച്ച് ശാപം തെറ്റിക്കാനുള്ള വഴി കണ്ടെത്തുന്നു. ഈ ലോഗ്ലൈൻ നിങ്ങളുടെ തിരക്കഥയ്ക്ക് ഒരു നല്ല തുടക്കം നൽകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓരോ ലോഗ്ലൈനും വിശദീകരിക്കാനും കഥാപാത്രങ്ങളെയും സംഘട്ടനങ്ങളെയും കൂടുതൽ വികസിപ്പിക്കാനും നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങളുടെ തിരക്കഥാരചനയിൽ ഞാൻ നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
Hidden threat, game of treachery, death dance എന്നൊക്കെ കേൾക്കുമ്പോൾ ഉള്ള സുഖം, മറഞ്ഞിരിക്കുന്ന ഭീഷണി, വിശ്വാസവഞ്ചനയുടെ കളി, മരണത്തിന്റെ നൃത്തം എന്നീ പേരുകൾ കേൾക്കുമ്പോൾ ഉണ്ടാകുന്നുണ്ടോ? AI ഇപ്പോഴും മൊഴിമാറ്റം നടത്തിയാണ് മലയാളം റിസൾട്ടുകൾ നൽകുന്നത്. അത് ഉൾക്കൊണ്ട് വേണം തിരക്കഥാരചനയ്ക്ക് AI സംവിധാനങ്ങളെ ആശ്രയിക്കാൻ. ഇനി നമുക്ക് ലോഗ്ലൈൻ തയ്യാറാക്കാൻ ശ്രമിക്കാം. ഇവ മൂന്നും നന്നായിരിക്കുന്നു. ഇവയെ ഓരോന്നിനെയും സംക്ഷിപ്തമായ ലോഗ്ലൈൻ ആയി തയ്യാറാക്കി നൽകാമോ?
സംക്ഷിപ്ത ലോഗ്ലൈൻ. 1. മറഞ്ഞിരിക്കുന്ന ഭീഷണി. ഒരു യുവ സൈക്കോളജിസ്റ്റ് തന്റെ കുടുംബത്തെ ഒരു നിഗൂഢ ഭീഷണിയിൽ നിന്ന് സംരക്ഷിക്കാൻ പാടുപെടുന്നു. 2. വിശ്വാസവഞ്ചനയുടെ കളി. ഒരു മിടുക്കനായ ഡിറ്റക്റ്റീവ് ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ചുരുളഴിക്കാൻ ശ്രമിക്കുന്നു. 3. മരണത്തിന്റെ നൃത്തം. ഒരു കഥാകാരി ഒരു പുരാതന ശാപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പോരാടുന്നു.
ഇവിടെ ഒരു ഒരു എന്ന ആവർത്തന വിരസത മൊഴിമാറ്റത്തിൽ സംഭവിക്കുന്നതാണ്. നിങ്ങളുടെ രചനാ വൈഭവം ഉപയോഗിച്ച് ഈ ലോഗ്ലൈനുകൾ പൊലിപ്പിക്കാം. ലോഗ്ലൈനുകൾ എഴുതേണ്ടത് എങ്ങനെ എന്ന് ഡോക്ടർ ഡെയ്ൻ രചിച്ച തിരക്കഥ Quick Start Guide എന്ന പുസ്തകത്തിൽ ഉണ്ട്. ഈ പുസ്തകത്തിന്റെ ഈബുക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. താൽപ്പര്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ സൗജന്യമായി ഡൗൺലോഡ് ചെയ്യാം. ഇനി നമുക്ക് ലഭിച്ച ലോഗ്ലൈൻ ഉപയോഗിച്ച് തിരക്കഥയുടെ ഔട്ട്ലൈൻ തയ്യാറാക്കാൻ ശ്രമിക്കാം. ഈ ലോഗ്ലൈൻ ഉപയോഗിച്ച് ഒരു സസ്പെൻസ് ത്രില്ലറിന്റെ ബീറ്റ് ഷീറ്റ് ഔട്ട്ലൈൻ ചെയ്ത് തരാമോ? ഒരു യുവ ലേഡി സൈക്കോളജിസ്റ്റ് തന്റെ കുടുംബത്തെ ഒരു നിഗൂഢ ഭീഷണിയിൽ നിന്ന് സംരക്ഷിക്കാൻ പാടുപെടുന്നു. യുവ സൈക്കോളജിസ്റ്റ് എന്നതിനിടയ്ക്ക് ലേഡി എന്ന് ഉൾപ്പെടുത്തിയത് ശ്രദ്ധിക്കുക.
Suspense thriller beat sheet outline. 1. സജ്ജീകരണം. പ്രധാന കഥാപാത്രം ഡോക്ടർ അനിത, 20കളുടെ അവസാനത്തിൽ ഊർജ്ജസ്വലയായ ബുദ്ധിമതിയായ ഒരു സൈക്കോളജിസ്റ്റ്. കുടുംബം: ഭർത്താവ് രാജേഷ്, 5 വയസ്സുള്ള മകൾ നീതു. അവർ താമസിക്കുന്നത് ഒരു ചെറിയ പട്ടണത്തിലാണ്. 2. ഉദ്ദീപനം. അനിതയ്ക്ക് ഒരു ദിവസം ഒരു അജ്ഞാത വ്യക്തിയിൽ നിന്ന് ഒരു ഭീഷണി കത്ത് ലഭിക്കുന്നു. കത്തിൽ അവളുടെ കുടുംബത്തിന് അപകടം സംഭവിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. 3. വളർന്നുവരുന്ന പ്രവർത്തനം. അനിത ഭീഷണിയെ ഗൗരവമായി കാണുകയും പോലീസിനെ സമീപിക്കുകയും ചെയ്യുന്നു. പോലീസിന് ഭീഷണിയുടെ ഉറവിടം കണ്ടെത്താൻ കഴിയില്ല. അനിത സ്വന്തമായി അന്വേഷണം ആരംഭിക്കുന്നു. 4. Mid point. Anitha ഭീഷണിയുടെ പിന്നിൽ ഒരു വലിയ ഗൂഢാലോചന നടക്കുന്നുണ്ടെന്ന് കണ്ടെത്തുന്നു. അവൾക്ക് തന്റെ കുടുംബത്തെ സംരക്ഷിക്കാൻ ഈ ഗൂഢാലോചനയുടെ ചുരുളഴിക്കേണ്ടതുണ്ട്. 5. വളർന്നുവരുന്ന സംഘർഷം. അനിത ഗൂഢാലോചനയെക്കുറിച്ച് കൂടുതൽ അറിയുന്തോറും അവൾക്ക് കൂടുതൽ അപകടം നേരിടേണ്ടി വരുന്നു. അവളുടെ ഭർത്താവും മകളും അപകടത്തിലാകുന്നു. 6. ക്ലൈമാക്സ്. അനിത ഗൂഢാലോചനയുടെ നേതാവിനെ കണ്ടെത്തുകയും അവരെ നേരിടുകയും ചെയ്യുന്നു. അവൾക്ക് തന്റെ കുടുംബത്തെ രക്ഷിക്കാനും ഗൂഢാലോചന തകർക്കാനും കഴിയുമോ? 7. പരിഹാരം. അനിത വിജയിക്കുകയും അവളുടെ കുടുംബം സുരക്ഷിതരായിരിക്കുകയും ചെയ്യുന്നു. അവൾ ഗൂഢാലോചനയെക്കുറിച്ച് ലോകത്തെ അറിയിക്കുകയും നീതി ലഭ്യമാക്കുകയും ചെയ്യുന്നു. കഥാപാത്ര വികസനം. അനിത ഈ അനുഭവത്തിലൂടെ കൂടുതൽ ശക്തയായ ഒരു വ്യക്തിയായി മാറുന്നു. അവൾക്ക് തന്റെ കഴിവുകളിൽ കൂടുതൽ വിശ്വാസം ലഭിക്കുന്നു. സസ്പെൻസ് സൃഷ്ടിക്കൽ. ഭീഷണിയുടെ ഉറവിടം നിഗൂഢമായി നിലനിർത്തുക. അനിത നേരിടുന്ന അപകടങ്ങളെക്കുറിച്ച് സൂചനകൾ നൽകുക. പ്രേക്ഷകരെ അവസാനം വരെ ഊഹക്കച്ചവടത്തിൽ നിർത്തുക. ഈ ബീറ്റ് ഷീറ്റ് ഔട്ട്ലൈൻ ഒരു ഫ്രെയിംവർക്ക് മാത്രമാണ്. നിങ്ങളുടെ കഥാസങ്കല്പങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്ക് ഇത് മാറ്റാം.
കൊള്ളാം കൊള്ളാം. എന്നാലും പ്രേക്ഷകരെ ഊഹക്കച്ചവടത്തിൽ നിർത്തേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയാൽ മതിയാകും, അല്ലേ? ഡോക്ടർ അനിത എന്ന സൈക്കോളജിസ്റ്റ് ആണ് നായിക. അവരെ എങ്ങനെ അവതരിപ്പിക്കണം എന്ന് നമുക്ക് AI-യോട് ചോദിച്ചാലോ? പ്രധാന കഥാപാത്രമായ ഡോ അനിതയെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ മൂന്ന് വ്യത്യസ്ത രംഗങ്ങൾ സജസ്റ്റ് ചെയ്യാമോ?
ഡോക്ടർ അനിതയെ പരിചയപ്പെടുത്താൻ മൂന്ന് രംഗങ്ങൾ. 1. Counselling session. Doctor Anitha ഒരു രോഗിയെ കൗൺസിലിംഗ് ചെയ്യുന്നു. അവൾ ക്ഷമയോടെയും ദയയോടെയും രോഗിയെ ശ്രദ്ധിക്കുന്നു. അവളുടെ ബുദ്ധിയും സഹാനുഭൂതിയും പ്രകടമാക്കുന്നു. 2. രാത്രികാല പഠനം. ഡോക്ടർ അനിത ഒരു കേസിൽ ഗവേഷണം നടത്തുന്നു. അവൾ രാത്രി വൈകി വരെ പുസ്തകങ്ങൾ വായിക്കുകയും കുറിപ്പുകൾ എഴുതുകയും ചെയ്യുന്നു. അവളുടെ ഓയസവും കഠിനാധ്വാനവും പ്രകടമാക്കുന്നു. 3. കുടുംബത്തോടൊപ്പം. ഡോക്ടർ അനിത ഭർത്താവും മകളും അവരുടെ വീടിന്റെ പൂന്തോട്ടത്തിൽ കളിക്കുന്നു. അവൾ സന്തോഷവും സ്നേഹവും നിറഞ്ഞ ഒരു അമ്മയും ഭാര്യയുമാണ്. അവളുടെ ജീവിതത്തിന്റെ സന്തുലിതാവസ്ഥ പ്രകടമാക്കുന്നു. ഈ രംഗങ്ങൾ ഡോക്ടർ അനിതയുടെ വ്യക്തിത്വത്തിന്റെയും ജീവിതത്തിന്റെയും വ്യത്യസ്ത വശങ്ങൾ പ്രകടിപ്പിക്കുന്നു. ഓരോ രംഗവും കഥയുടെ തുടക്കത്തിൽ ഉപയോഗിക്കാം. കൂടുതൽ ഓപ്ഷനുകൾ. ഡോക്ടർ അനിത ഒരു പ്രഭാഷണം നടത്തുന്നു. അവൾ ഒരു TV അഭിമുഖത്തിൽ പങ്കെടുക്കുന്നു. അവൾ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. നിങ്ങളുടെ കഥയുടെ ടോണും തീമും അനുസരിച്ച് ഏറ്റവും അനുയോജ്യമായ രംഗം തിരഞ്ഞെടുക്കുക.
ഇത് എന്താണെന്ന് മനസ്സിലായോ? ഇതൊക്കെ AI-യുടെ കൊച്ചു കൊച്ചു തമാശകൾ അല്ലേ? നമുക്ക് നോക്കാം. ഈ വാക്യം കോപ്പി പേസ്റ്റ് ചെയ്ത് ഗൂഗിൾ ട്രാൻസ്ലേറ്ററിൽ ഡിറ്റക്ട് ലാംഗ്വേജ് ഓപ്ഷൻ കൊടുത്തു നോക്കാം. ഓ, സമർപ്പണവും. അവളുടെ സമർപ്പണവും കഠിനാധ്വാനവും പ്രകടമാക്കുന്നു എന്നാണ് കവി ഉദ്ദേശിച്ചത്.
ഡോക്ടർ അനിതയ്ക്ക് ഭീഷണികത്ത് ലഭിക്കുന്നത് ക്ലീഷേ ആയി തോന്നുന്നുണ്ടോ? AI യോട് തന്നെ പരിഹാരം നിർദ്ദേശിക്കാൻ പറയാം. അനിതയ്ക്ക് ഭീഷണി കത്ത് ലഭിക്കുന്നത് ഇന്നത്തെ കാലഘട്ടത്തിന് യോജിച്ച രീതിയിൽ എങ്ങനെയെല്ലാം കാണിക്കാം? ക്ലീഷേ ആകാത്ത മൂന്ന് രീതികൾ നൽകാമോ?
ഡോക്ടർ അനിതയ്ക്ക് ഭീഷണി കത്ത് ലഭിക്കുന്നത് കാണിക്കാൻ മൂന്ന് ക്ലീശയല്ലാത്ത രീതികൾ. 1. Social media. Doctor അനിതയ്ക്ക് ഒരു നിഗൂഢ അക്കൗണ്ടിൽ നിന്ന് ഒരു ഭീഷണി സന്ദേശം ലഭിക്കുന്നു. സന്ദേശം ഒരു വീഡിയോയാണ്, അതിൽ അവളുടെ വീടിന്റെയും കുടുംബത്തിന്റെയും ദൃശ്യങ്ങൾ ഉൾപ്പെടുന്നു. ഭീഷണിപ്പെടുത്തുന്നയാൾ അവളുടെ ഓൺലൈൻ പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയാവുന്ന കാര്യങ്ങൾ പരാമർശിക്കുന്നു. 2. ഡിജിറ്റൽ ഭീഷണി. ഡോക്ടർ അനിതയുടെ കമ്പ്യൂട്ടറിൽ ഒരു ഹാക്കർ ഭീഷണി സന്ദേശം പ്രദർശിപ്പിക്കുന്നു. ഹാക്കർ അവളുടെ ഡാറ്റ മോഷ്ടിക്കുകയും അത് പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. ഭീഷണി സന്ദേശം അവളുടെ പ്രൊഫഷണൽ ജീവിതത്തിന് അപകടം വരുത്തും. 3. Reality game. Doctor Anitha ഒരു റിയാലിറ്റി ഗെയിമിൽ പങ്കെടുക്കുന്നു, അത് പിന്നീട് അവളുടെ ജീവിതത്തിൽ ഒരു ഭീഷണിയായി മാറുന്നു. ഗെയിം അവളുടെ വീട്ടിലേക്ക് ക്യാമറകൾ സ്ഥാപിക്കുകയും അവളുടെ എല്ലാ നീക്കങ്ങളും നിരീക്ഷിക്കുകയും ചെയ്യുന്നു. ഗെയിം മാസ്റ്റർ അവളെ ഭീഷണിപ്പെടുത്തുകയും അവളുടെ കുടുംബത്തിന് അപകടം സംഭവിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ രീതികളിലൂടെ ഭീഷണി കൂടുതൽ യഥാർത്ഥവും ഇന്നത്തെ കാലഘട്ടത്തിന് അനുയോജ്യവുമായിത്തീരുന്നു. കൂടുതൽ ഓപ്ഷനുകൾ. ഡോക്ടർ അനിതയ്ക്ക് ഒരു ഡ്രോൺ വഴി ഭീഷണി സന്ദേശം ലഭിക്കുന്നു. ഭീഷണി സന്ദേശം ഒരു വോയിസ് ഓവറായി ഒരു റോബോട്ട് കോൾ വഴി ലഭിക്കുന്നു. ഭീഷണി സന്ദേശം ഒരു AR game പോലെ അവളുടെ ഫോണിൽ പ്രത്യക്ഷപ്പെടുന്നു. നിങ്ങളുടെ കഥയുടെ ടോണും തീമും അനുസരിച്ച് ഏറ്റവും അനുയോജ്യമായ രീതി തിരഞ്ഞെടുക്കുക.
നമുക്ക് ഡ്രോൺ വഴി ഭീഷണി സന്ദേശം എന്ന ഓപ്ഷൻ ട്രൈ ചെയ്താലോ? ഡോക്ടർ അനിതയ്ക്ക് ഒരു ഡ്രോൺ വഴി ഭീഷണി സന്ദേശം ലഭിക്കുന്നു. ഇത് ഒരു സീൻ ആയി എഴുതി നൽകാമോ? ഡോക്ടർ അനിതയുടെ വീട്, മകൾ എന്നിവരുടെ പശ്ചാത്തലത്തിൽ. മനുഷ്യൻ തയ്യാറാക്കിയതോ AI നിർമ്മിതമോ ആകട്ടെ, തിരക്കഥ മികച്ചതാണെങ്കിൽ മാത്രമേ സിനിമ വിജയിക്കൂ. അതിന് പണം മുടക്കേണ്ടത് നിർമ്മാതാവ് ആണ്. പണം മുടക്കുന്നതിനു മുൻപ് തിയേറ്റർ അനുഭവം നൽകുന്ന വിപണയോഗ്യവും ആകർഷകവുമായ കഥകൾ കണ്ടെത്താൻ മലയാളം കൊമേഴ്സ്യൽ ഫിലിം നിർമ്മാതാക്കൾക്ക് സാധിക്കണം. ഡോക്ടർ ഡെയിൻ, നിങ്ങളുടെ script doctor, data analysis, biofeedback, AI assistants എന്നിവ ഉപയോഗിച്ച് തിരക്കഥ വിശകലനം ചെയ്യുന്നു. മികച്ച സിനിമ ലാഭകരമായ നിക്ഷേപം കൂടിയാണ്. സ്ക്രിപ്റ്റിലെ പ്രശ്നങ്ങൾ നേരത്തെ കണ്ടെത്താൻ, നിർമ്മാണ പ്രക്രിയയിലെ റിസ്ക് ലഘൂകരിക്കാൻ, പിന്നീട് വരാവുന്ന ചെലവേറിയ മാറ്റങ്ങൾ തടയാൻ, ധനനഷ്ടം ഒഴിവാക്കി മികച്ച സിനിമകൾ നിർമ്മിക്കാൻ ഡോക്ടർ ഡെയിൻ നിങ്ങളെ സഹായിക്കും. സിനിമാ നിർമ്മാണത്തിലെ റിസ്ക് കുറക്കാൻ, ലാഭം വർദ്ധിപ്പിക്കാൻ ഇന്ന് തന്നെ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യുക. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ. ജെമിനയെ ഏൽപ്പിച്ച തിരക്കഥ എന്തായി എന്ന് നോക്കാം.
ഭീഷണി വരുന്ന drone screenplay format. Doctor അനിതയുടെ വീട്, പകൽ. സീൻ. ഡോക്ടർ അനിത 30 ഡെസ്കിൽ ഇരുന്ന് ലാപ്ടോപ്പിൽ ജോലി ചെയ്യുന്നു. അവളുടെ 5 വയസ്സുള്ള മകൾ നീതു ഡ്രോയിംഗ് റൂമിൽ കളിക്കുന്നു.
Sound.
ലാപ്ടോപ്പിന്റെ കീബോർഡ് ടൈപ്പിംഗ് ശബ്ദം. നീതുവിന്റെ കളിപ്പാട്ടങ്ങളുടെ ശബ്ദം.
Visual.
ഡെസ്കിൽ ഇരുന്ന് ജോലി ചെയ്യുന്ന അനിതയുടെ ഗൗരവമുള്ള മുഖം. ഡ്രോയിംഗ് റൂമിൽ കളിക്കുന്ന നീതു. അനീത തന്നോട് തന്നെ, ഈ കേസ് വളരെ സങ്കീർണമാണ്. എന്തെങ്കിലും തെറ്റ് സംഭവിക്കാൻ പോകുന്നു എന്ന് എനിക്ക് തോന്നുന്നു. പെട്ടെന്ന് നീതു ഓടി വന്ന് അനിതയുടെ മടിയിൽ കയറുന്നു. നീതു, അമ്മ, ഡ്രോൺ.
അനീത, എവിടെ? നീതു അനിതയെ കൈപിടിച്ച് ഡ്രോയിംഗ് റൂമിലേക്ക് കൊണ്ടുപോകുന്നു. ജനലിന് പുറത്ത് ഒരു ഡ്രോൺ പറക്കുന്നു. അനീത ഭയത്തോടെ, ഓ ദൈവമേ! ഡ്രോൺ അവരുടെ വീടിന് മുകളിൽ വട്ടമിട്ട് പറക്കുകയും പിന്നീട് പൂന്തോട്ടത്തിലിറങ്ങുകയും ചെയ്യുന്നു. അനീത, നീതു, നീ ഇവിടെ നിൽക്ക്. ഞാൻ പോയി നോക്കാം. അനിത പുറത്തേക്ക് പോകുന്നു. EXT doctor. അനിതയുടെ വീട്, പകൽ. അനിത പൂന്തോട്ടത്തിൽ ഡ്രോണിനെ സമീപിക്കുന്നു.
Sound.
ഡ്രോണിന്റെ ഹമ്മിങ് ശബ്ദം.
Visual.
ഭയത്തോടെ ഡ്രോണിനെ നോക്കി നിൽക്കുന്ന അനിത. പെട്ടെന്ന് ഡ്രോൺ ഒരു ചെറിയ പൊതി അതിന്റെ വയറ്റിൽ നിന്ന് വലിച്ചെറിയുകയും അത് നിലത്തു വീഴുകയും ചെയ്യുന്നു. അനിത പൊതി എടുത്തു തുറക്കുന്നു. അതിനുള്ളിൽ ഒരു കടലാസ് കഷണമുണ്ട്. അവൾ അത് വിറയലോടെ വായിക്കുന്നു. ഭീഷണി സന്ദേശം. നിങ്ങളുടെ കുടുംബം അപകടത്തിലാണ്. നിങ്ങൾ ഞങ്ങളുടെ നിർദ്ദേശങ്ങൾ പാലിച്ചില്ലെങ്കിൽ അവരെ ഉപദ്രവിക്കും. അനീത ഭയത്തോടെ, ഓ ദൈവമേ, എന്തു ചെയ്യണം? അനിത ഭയന്നു വിറച്ചുകൊണ്ട് വീട്ടിലേക്ക് ഓടുന്നു. ഈന്റ് ഡോക്ടർ. അനിതയുടെ വീട്, പകൽ. അനിത നീതുവിനെ കെട്ടിപ്പിടിക്കുന്നു. അനീത, നീതു, ഞങ്ങൾക്ക് പോകണം. നീതു, എവിടെ? അനീത, എനിക്കറിയില്ല. പക്ഷേ നമുക്ക് ഇവിടെ നിന്ന് പോകണം. അനിത നീതുവിനെ കൈപിടിച്ച് വീട്ടിൽ നിന്ന് ഓടിപ്പോകുന്നു.
Fade out. To be continued.
ഈ തിരക്കഥയിൽ ചില മാറ്റങ്ങൾ വരുത്താം.
AI ഉപയോഗിച്ച് തിരക്കഥ രചിക്കുന്നതിന്റെ പ്രാരംഭ വീഡിയോ ആണിത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക. അതനുസരിച്ച് തുടർന്നും ഇത്തരം വീഡിയോകൾ പ്രതീക്ഷിക്കാൻ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. ഈ വീഡിയോയിൽ ഉപയോഗിച്ചിട്ടുള്ള AI പ്രോംപ്റ്റുകൾ Scene by Scene explorers ക്ലബിൽ ലഭ്യമാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ.